തെക്കൻ കാശി എന്നറിയപ്പെടുന്ന കൊല്ലം കരുനാഗപ്പള്ളിയിലെ ചെറിയഴീക്കൽ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലാണ് നമ്മളുള്ളത്. അതേപോലെ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റും ഇതിൻ്റെ ഐതിഹ്യം തൊട്ടുള്ള ആദ്യകാലം തൊട്ടുള്ള ചരിത്ര രേഖകൾ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് അതിന് തൊട്ടു താഴെ എഴുതി വെക്കുകയും ആ ചരിത്രം നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ വിഗ്രഹം പോലെ ആ പാറയിൽ കൊത്തിവെച്ചിരിക്കുന്ന കാഴ്ചകളും നമുക്ക് കാണാൻ കഴിയും. ഈ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ ഇത് വെച്ചിരിക്കുന്നത് എന്തൊക്കെയാണ്?
നമ്മുടെ ഇന്ത്യയിലെ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങൾ അതാണ് ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ ക്ഷേത്രത്തിലും നമുക്ക് പോകാൻ പറ്റിയില്ലെങ്കിലും ഇവിടെ വന്ന് തൊഴുതാൽ അതിന് ഫലം ഉണ്ടാകും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഓരോ ജ്യോതിർലിംഗത്തിൻ്റെയും കാര്യങ്ങൾ അതിനകത്ത് എഴുതിയിട്ടുണ്ട്.
എല്ലാം നമ്മൾ ഈ പറഞ്ഞതുപോലെ കരിങ്കല്ലും പൂർണ്ണമായിട്ടും ഇത് കൃഷ്ണശിലയിൽ തന്നെയാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഓരോരോ ക്ഷേത്രങ്ങളുടെയും പ്രത്യേകതകൾ അതാത് ക്ഷേത്രങ്ങളും നമ്മൾ ഇതിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്.
ഒന്നാമത്തായിട്ട് നമ്മൾ മനസ്സിൽ സങ്കല്പം എന്ന് പറയുന്നത്
വടക്ക് കേദാർനാഥ് തൊട്ടാണ് നമ്മൾ തുടങ്ങുന്നത്.
കേദാർനാഥ് ക്ഷേത്രത്തിലെ ജ്യോതിർലിംഗം ഉണ്ട്, നമുക്ക് ഇത് കാണാൻ പറ്റും.
ജ്യോതിർലിംഗമാണ് ഈ നമ്മൾ ഈ പറയുന്നത്.
ഹിമാലയത്തിൽ മഞ്ഞിൽ മൂടി കാണപ്പെടുന്ന ഈ ക്ഷേത്രം വർഷത്തിൽ ആറ് മാസം തുറക്കുകയുള്ളൂ. ഉത്തരാഖണ്ഡിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ആദ്യ ശങ്കരാചാര്യരാണ് ഈ ജ്യോതിർലിംഗം നിർമ്മിച്ചിരിക്കുന്നത്, ഈ ക്ഷേത്രം.
അതെ, ഇത് രണ്ടാമത്തെ ജ്യോതിർലിംഗമാണ് മഹാകാലേശ്വര ക്ഷേത്രം. അതായത് മധ്യപ്രദേശ് സ്ഥിതി ചെയ്യുന്ന മഹാകാലേശ്വരം. ദ്വാരകയ്ക്ക് അടുത്തുള്ള എല്ലാത്തിൻ്റെയും നമ്മൾ ഇതിൻ്റെ അകത്ത് എല്ലാം നമ്മൾ കറക്റ്റായിട്ട് ആലേഖനം ചെയ്തിട്ടുണ്ട്. എല്ലാം നമുക്ക് അതിൻ്റെ അകത്തൂടെ വിശദമായിട്ട് എല്ലാവരും.
ഇത് നാഗേശ്വർ ക്ഷേത്രത്തിലെ ജ്യോതിർലിംഗമാണ്. ഗുജറാത്തിലെ ദ്വാരകയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ഭൂമിയിലെ ആദ്യത്തെ ജ്യോതിർലിംഗമാണ് നാഗേശ്വർ എന്നാണ് വിശ്വാസം. ഓങ്കാരേശ്വരം ക്ഷേത്രത്തിലെ ജ്യോതിർലിംഗമാണ്. മധ്യപ്രദേശിലെ നർമ്മദാ നദീതീരത്തുള്ള ദ്വീപിൽ ഈ അമലേശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. അതേപോലെ സോമനാഥ് ക്ഷേത്രത്തിലെ ജ്യോതിർലിംഗമാണ്. ഗുജറാത്തിലെ സൗരാഷ്ട്രയിലുള്ള പ്രഭാസ് പട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഈ ക്ഷേത്രം ഭാരത സംസ്കാരത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ജ്യോതിർലിംഗമാണ്. മഹാരാഷ്ട്രയിലെ എല്ലോറയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്നു. ഒന്നാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ശിലാലിഖിതങ്ങൾ ഇവിടെ കാണാം. നാഗേശ്വർ ക്ഷേത്രത്തിലെ ജ്യോതിർലിംഗമാണ്. മഹാരാഷ്ട്രയിലെ നാസിക്കിനടുത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഗോദാവരി നദി ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് നിന്നാണ് ഉത്ഭവിക്കുന്നത്. അതേപോലെ ഭീംശങ്കർ ക്ഷേത്രത്തിലെ ജ്യോതിർലിംഗം ത്രിപുരസുര വധവുമായി ബന്ധപ്പെട്ട ഈ ക്ഷേത്രം മഹാരാഷ്ട്രയിലെ പൂനെക്കടുത്തുള്ള സഹ്യാദ്രി കുന്നുകളിൽ സ്ഥിതി ചെയ്യുന്നു. അതേപോലെ രാമേശ്വരം ക്ഷേത്രത്തിലെ ജ്യോതിർലിംഗമാണ്. തമിഴ്നാട്ടിലെ തെക്കേ അറ്റത്തുള്ള രാമേശ്വര ദ്വീപിൽ സ്ഥിതി ചെയ്യുന്നു. സേതുബന്ധനം ഇതിനടുത്താണ്. അതേപോലെ മല്ലികാർജുന ക്ഷേത്രത്തിലെ ജ്യോതിർലിംഗം ആന്ധ്രാപ്രദേശിലെ കുർണൂർ ജില്ലയിൽ കാണപ്പെടുന്ന ശ്രീശൈലം മല്ലികാർജുന ക്ഷേത്രം ശില്പകലകൾ കൊണ്ട് പ്രസിദ്ധമാണ്. വൈദ്യനാഥ ക്ഷേത്രത്തിലെ ജ്യോതിർലിംഗം ജാർഖണ്ഡ് ദിയോഗാർഗിൽ ഈ പുരാതന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ശ്രീ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ ജ്യോതിർലിംഗം ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രം ഉത്തർപ്രദേശിലെ വാരണാസിയിൽ സ്ഥിതി ചെയ്യുന്നു. അങ്ങനെ പന്ത്രണ്ട് ജ്യോതിർലിംഗം. ഇത്രയും ക്ഷേത്രങ്ങളിൽ നമുക്ക് പോകാൻ പറ്റിയില്ലെങ്കിലും ഈ അഴി ചെറിയഴിക്കലുള്ള തെക്കൻ കാശി എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രത്തിൽ വന്നാൽ ഈ ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്ന കണക്ക് തന്നെ പന്ത്രണ്ട് ക്ഷേത്രങ്ങളിൽ പോകുന്ന ആ ജ്യോതിർലിംഗം അതിൻ്റെ ആലേഖനം ചെയ്ത് അവിടുത്തെ ക്ഷേത്രത്തിൻ്റെ മാതൃകയും വിഗ്രഹത്തിൻ്റെ രീതി എല്ലാം തന്നെ നമുക്ക് കരിങ്കല്ലിൽ തന്നെ കൊത്തി വെച്ചിരിക്കുന്ന അവിടെ പോകുന്ന മനസ്സ് സങ്കല്പിച്ച് ഇവിടെ എത്താൽ നമുക്ക് നല്ല ഒരു ഈശ്വര സമാധാനവും ശാന്തിയും കിട്ടുന്നവരെ അതനുസരിച്ചൊരു പ്രാർത്ഥനയ്ക്ക് പറ്റിയ ഒരു സ്ഥലം തെക്കൻ കാശി എന്നറിയപ്പെടുന്ന ഈ ചെറിയഴീക്കൽ ക്ഷേത്രം. മറ്റ് ഇതിൻ്റെ ചരിത്രങ്ങൾ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ മറ്റ് സൈഡുകളിൽ നമുക്ക് ആലേഖനം ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് ഇതുണ്ടായതെന്നും അത് നമുക്ക് നോക്കാം. ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം ആലേഖനം ചെയ്തിരിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പിൽക്കാലത്ത് കാശി അപ്പൂപ്പൻ എന്നറിയപ്പെടുന്ന ചെറിയഴിക്കൽ സ്വദേശിയായ ശിവഭക്തൻ മത്സ്യബന്ധനം കഴിഞ്ഞ് വീട്ടിലേക്ക് യാത്ര തിരിക്കുന്ന ആണ് നമ്മൾ കാണാൻ കഴിയുന്നത്. അതേപോലെ വീട്ടിലേക്കുള്ള യാത്രാമധ്യേ കാശിയിലേക്ക് തീർത്ഥയാത്ര പോകുന്ന ഒരു കൂട്ടം സന്യാസി വര്യരെ കണ്ടുമുട്ടുന്ന അതാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. കാശിയിലേക്ക് പോകാൻ അതിയായ മോഹമുദിച്ചതിനാൽ സന്യാസി വര്യന്മാരോടൊപ്പം അദ്ദേഹം യാത്ര തിരിക്കുന്നു. അതേപോലെ തന്നെ കാശിയിലേക്കുള്ള യാത്രകളിൽ നിരവധി പുണ്യക്ഷേത്രങ്ങളിലെത്തി പ്രാർത്ഥന നടത്തുന്നു. ജീവിത സാഫല്യം എന്ന വണ്ണം കാശിയിലെത്തിയ ശേഷം ശ്രീ മഹാദേവ പ്രാർത്ഥനകളിലും പൂജകളിലും മെഴുകുന്ന ഒരു ആലേഖനം ചെയ്ത ഇതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പുണ്യനദിയായ ഗംഗയിൽ സ്നാനം ചെയ്യവേ തേജസ്വാർന്ന ഒരു ശിവലിംഗം സാളഗ്രാമം ലഭിക്കുന്ന അതാണ് നമുക്കിത് കാണാൻ കഴിയുന്നത്. ശിവലിംഗമായി ഘോരമായ വനത്തിലൂടെ ദുർഘടമായ പാതകൾ താണ്ടി കാൽനടയായി സ്വദേശത്തേക്ക് മടങ്ങുകയും സ്വദേശത്ത് തിരികെ എത്തി പ്രദേശവാസികളോട് തനിക്ക് ലഭിച്ച ദിവ്യ ദർശനത്തെക്കുറിച്ച് ശിവലിംഗത്തെക്കുറിച്ച് വർണ്ണിക്കുന്നു. കാശിയിൽ നിന്ന് കൊണ്ടുവന്ന ശിവലിംഗം ചെറിയഴിക്കൽ ദേശത്ത് പ്രതിഷ്ഠിച്ച് പ്രാർത്ഥന തുടങ്ങുന്നു. ഈ ശ്രീ കാശി വിശ്വനാഥ ശൈന്യത്തിൽ ആകർഷകയായ പ്രദേശവാസികൾ കുരുത്തോല പന്തൽ കെട്ടി പ്രാർത്ഥനയിൽ മുഴുകുകയും ദേശവാസികൾക്ക് കാശിനാഥന്റെ അനുഗ്രഹ സമീ സാമീപ്യ ദർശനം സഫലമാക്കിയതിൽ സംതൃപ്തനായ കാശിയപ്പൂപ്പൻ വീണ്ടും കാശിയിലേക്ക് യാത്ര തിരിക്കുന്നു. പ്രദേശവാസികൾ ഇവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കുകയും കാലങ്ങൾക്ക് ശേഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് മുതൽ തനതായി ചെറിയഴിക്കൽ ശിവരാത്രി ആചരിച്ച് തുടങ്ങുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ക്ഷേത്ര പുനർനിർമ്മാണം നടന്നുവെങ്കിലും മാറ്റം വരുത്താത്തതും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കൃഷ്ണശിലയിൽ പണിയെടുപ്പിച്ച ചെറിയഴിക്കൽ ശ്രീ കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതാണ് ഇദ്ദേഹത്തിന്റെ ഒരു ഐതിഹ്യമായ ചരിത്രം. ഈ ക്ഷേത്രം ഇവിടെ തെക്കൻ കാശി എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രം ഇവിടെ ഉയരാനുണ്ടായ ഒരു ചരിത്രമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതേ തന്നെ ഈ ക്ഷേത്രത്തിന്റെ പിറക് സൈഡിലായിട്ട് ഉള്ളതും നമുക്ക് കാണാം.
ചെറിയഴിക്കൽ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായി നമ്മൾ ആലേഖനം ചെയ്തിരിക്കുന്നത് ദശാവതാരമാണ്. ആദ്യമായി മത്സ്യാവതാരം, കൂർമാവതാരം, വരാഹ അവതാരം, നരസിംഹാവതാരം, വാമനാവതാരം തുടങ്ങി പത്തവതാരങ്ങളും നമ്മളുടെ ഈ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായി ആലേഖനം ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്തായി ആലപ്പാട്ടരയന്മാരും ചെങ്ങന്നൂർ ക്ഷേത്രവുമായുള്ള പരിശ സമർപ്പണത്തിൻ്റെ ചിത്രങ്ങളാണ് ഈ ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗ ഭാഗത്തായി ആലേഖനം ചെയ്തു വെച്ചിട്ടുള്ളത്. അങ്ങനെ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ പ്രശസ്തമായ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങൾ കിഴക്ക് ഭാഗത്ത് ദർശിക്കാനും ഈ ക്ഷേത്ര ഐതിഹ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തെക്ക് ഭാഗത്ത് ദർശനം നടത്തുന്നതിനും പടിഞ്ഞാറ് ഭാഗത്തായി ക്ഷേത്രത്തിലെ ദശാവതാരങ്ങൾ കാണുന്നതിനും വടക്ക് ഭാഗത്തായി ആലപ്പാട്ടരയന്മാർ ചെങ്ങന്നൂർ ക്ഷേത്രത്തിൽ നടത്തിവരുന്ന പരിശ സമർപ്പണത്തിൻ്റെ ആലേഖനവുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ക്ഷേത്രം ജീർണത ബാധിച്ച് ക്ഷേത്രം പുതുക്കിപ്പണിയണമെന്നുള്ള തീരുമാനത്തോടു കൂടി പ്രദേശവാസികൾ ഒത്തുചേരുകയും അങ്ങനെ നടത്തിയ ദേവപ്രശ്നത്തിൻ്റെ പരിഹാരം ദേവപ്രശ്ന വിധിപ്രകാരം ക്ഷേത്രത്തിലെ പൂർണ്ണമായും കൃഷ്ണശിലയിൽ ക്ഷേത്രം നിർമ്മിക്കണമെന്ന് തെളിയുകയും ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രദേശവാസികൾ സ്വരുക്കൂട്ടിയെടുത്ത ഏകദേശം പത്ത് കോടി രൂപയോളം ചെലവഴിച്ചിട്ടാണ് ഇപ്പോൾ ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അതോടനുബന്ധിച്ച് ഈ പ്രദേശവാസികളുടെ നേതൃത്വത്തിലുള്ള ഇൻബോർഡ് വള്ളങ്ങളുടെ കൂട്ടായ്മകൾ കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലത്തെ അവരുടെ ശ്രമഫലമായി സ്വരൂപിച്ചെടുത്ത ഏകദേശം അഞ്ച് കോടിയിൽ പരം രൂപ ചിലവാക്കി ക്ഷേത്രത്തിൽ പിന്നെ നമ്മളുടെ സ്വർണ്ണ കൊടിമരം സ്ഥാപിച്ചിട്ടുള്ളതാണ്. ഈ ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ് ഈ ക്ഷേത്രത്തിൽ ആദ്യമായി പ്രതിഷ്ഠ നടത്തപ്പെട്ടിട്ടുള്ളത്. ക്ഷേത്രത്തിൻ്റെ ജീർണാവസ്ഥ ഇപ്പോൾ പൂർണ്ണമായി പരിഹരിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ശിവനെയും വിഷ്ണുവിനെയും രണ്ട് പീഠത്തിലായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന കേരളത്തിലെ അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. കൂടാതെ ഈ ക്ഷേത്രത്തിൻ്റെ സവിശേഷത എന്ന് പറയുന്നത് ചിത്രഗുപ്തന് പ്രത്യേകം ക്ഷേത്രം നിർമ്മിച്ച് പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളൊരു ക്ഷേത്രം എന്നുള്ള ഒരു ഖ്യാതിയും കൂടി ഈ ക്ഷേത്രത്തിന് അവകാശപ്പെടാൻ കഴിയുന്നതാണ്. അങ്ങനെ ഒരു മനുഷ്യൻ്റെ ആയുർ ആയുർദൈർഘ്യത്തെ സംബന്ധിച്ചിടത്തോളവും അവരുടെ പ്രശ്നങ്ങളെ പരിഹാരം കാണുന്നതിന് വേണ്ടി ചിത്രഗുപ്ത പൂജ നടത്തിയാൽ അവർക്ക് ആയുസ് നീട്ടിക്കിട്ടുമെന്നുള്ള വിശ്വാസത്തോടു കൂടി അനേകം പേരാണ് ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വഴിപാട് നടത്തുകയും ചെയ്തു പോകുന്നത്.
ഇത്തരത്തിൽ നമ്മൾ നാല് സൈഡിൽ ഇതിൻ്റെ ചരിത്രങ്ങളും അതേപോലെ തന്നെ ദശാവതാരങ്ങളും അതേ കണക്ക് ജ്യോതിർലിംഗങ്ങളും ഇത്തരത്തിൽ നമ്മൾ ഐതിഹ്യത്തിൽ കണ്ടതാണോ അതോ നമ്മുടെ പ്രശ്നോത്തരയിൽ തിരുമേനി പറഞ്ഞതാണോ? എന്താണ് ഇങ്ങനൊരു തീരുമാനം ഈ ക്ഷേത്രത്തിന് നാലുപുറത്തും ഇങ്ങനെ എങ്ങും കാണാൻ സാധിക്കാത്ത ഒരു കാര്യമാണ്?
നമ്മളെ ഈ ക്ഷേത്ര നിർമ്മാണ ഘട്ടത്തിൽ തന്നെ കാശിയിൽ നിന്ന് കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കപ്പെട്ട വിഗ്രഹം എന്നുള്ള തരത്തിൽ ഈ ക്ഷേത്രം നിർ ക്ഷേത്രം ഈ പ്രാവശ്യം ഭക്തജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നതിന് കാശിയിലെ മുഖ്യ മഹന്ത് ശ്രീകാന്ത് പണ്ഡിറ്റ് ശ്രീകാന്ത് മിശ്രാണ് ഈ ക്ഷേത്രം തുറന്നു കൊടുത്തത്. അതേപോലെ തന്നെ ഈ പ്രദേശത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ശിവഭക്തിയാണ് ഏറ്റവും കൂടുതൽ ഉള്ളത്. അങ്ങനെ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങൾ ദർശിക്കുക എന്ന് പറയുന്ന ഒരു പുരുഷായുസിൽ സാധ്യമല്ലാത്തത് കൊണ്ട് ഈ ക്ഷേത്ര ദർശനം നടത്തുന്ന മുഴുവൻ ആൾക്കാർക്കും ഈ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളും ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ കഴിയുമെന്നുള്ള ഒരു അവസ്ഥ ഉണ്ടാകണമെന്നുള്ള ഒരു കൂട്ടായ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലും അതോടൊപ്പം തന്നെ ക്ഷേത്രം തന്ത്രികളുടെയും ക്ഷേത്ര സ്ഥപതികളുടെയും ഒക്കെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള ഈ ശില്പങ്ങൾ ആലേഖനം ചെയ്തു വെച്ചിട്ടുള്ളത്. പാർവതീ ദേവിക്ക് ജ്ഞാനോപദേശം നൽകുന്ന രൂപ സമയത്ത് ഭഗവാൻ മുരുകൻ വണ്ടിൻ്റെ രൂപത്തിൽ പാർവതീ ദേവിയുടെ മുടിക്കെട്ടിനുള്ളിൽ ഒളിച്ചിരുന്നിട്ട് ജ്ഞാനോപദേശം കേൾക്കുന്നതായി ഭഗവാൻ ബോധ്യപ്പെടുകയും അങ്ങനെ പന്തീരാണ്ട് കാലം മകരമത്സ്യമായി കടലിൽ അധിവസിക്കാൻ പരമശിവൻ സുബ്രഹ്മണ്യന് ശാപം നൽകുകയാണ്.